ഡോക്ടർ ഷഹ്നയുടെ ആത്മഹത്യയിൽ റുവൈസിന്റെ പിതാവിന് ഹൈക്കോടതി മുൻകൂർ ജാമ്യം നൽകി. പ്രായം പരിഗണിച്ചാണ് ഹൈക്കോടതി ജാമ്യം അനുവദിച്ചിരിക്കുന്നത്. റുവൈസിന്റെ ജാമ്യാപേക്ഷയിൽ ഹൈക്കോടതി വിശദീകരണം തേടിയിട്ടുണ്ട്. ശ്യാം ദേവരാജ് ചേരുന്നു. ശ്യാം, എന്താണ് കോടതി നടപടികൾ ഉണ്ടായത്?
ഏഹ് Thiruvananthapuram medical college police register ചെയ്ത കേസിലാണ് റുവ- കേസിലെ ഒന്നാം പ്രതിയാണ് ഡോക്ടർ റുവൈസ്. ഡോക്ടർ ഷഹൻ ഡോക്ടർ ഷഹാനയുടെ ആത്മഹത്യയുമായി ബന്ധപ്പെട്ട കേസിലാണ് ആ, ആ, ഈ ഏഹ്, medical college police case register ചെയ്തിരുന്നത്. നിലവിൽ ഡോക്ടർ റുവൈസ് ആ, ഉം, ജുഡീഷ്യൽ കസ്റ്റഡിയിലാണ്, റിമാൻഡിലാണ്. ഈ കേസിൽ നേരത്തെ ആ, റിമാൻഡിൽ പോകുന്ന സമയത്ത് തന്നെ Thiruvananthapuram additional sessions additional chief judicial additional judicial magistrate കോടതിയിൽ ജാമ്യാപേക്ഷ നൽകിയിരുന്നു. ഈ ജാമ്യാപേക്ഷ തള്ളി, റുവൈസിന്റെ ജാമ്യാപേക്ഷ തള്ളി. ഇതിന് പിന്നാലെയാണ് റുവൈസ് ഹൈക്കോടതി മുൻ- ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചത്. റുവൈസിന്റെ പിതാവ് അബ്ദുൾ റഷീദും ആ, ജാമ്യം തേടി ഹൈക്കോടതിയെ സമീപിച്ചിരുന്നു. ഇതിൽ ആ, റുവൈസിന്റെ ജാമ്യാപേക്ഷയിൽ ആ, ഹ- പോലീ- ഹൈക്കോടതി പോലീസിനോട് വിശദീകരണം തേടിയിട്ടുണ്ട്. ആ, പോലീസ് തിങ്കളാഴ്ചക്കകം തിങ്കളാഴ്ച വിശദീകരണം നൽകണമെന്നാണ് ഹൈക്കോടതിയുടെ നിർദ്ദേശം. ഒപ്പം റുവൈസിന്റെ പിതാവ് അബ്ദുൾ റഷീദ് നൽകിയ ജാമ്യാപേക്ഷയിൽ ആ, ജാമ്യം ആ, മുൻകൂർ ജാമ്യാപേക്ഷയിൽ ജാ- മുൻ- മുൻകൂർ ജാമ്യം അനുവദിക്കുകയും ചെയ്തിട്ടുണ്ട്. പ്രായം പരിഗണിച്ചാണ് ഈ മുൻകൂർ ജാമ്യം ആ, ഹൈക്കോടതി നൽകിയത്.
ശരി ശ്യാം.